Radio Lime News Update.
Brought to you by കേരളത്തിലെ ജോസ്കോ ജ്വല്ലേഴ്സ് ഷോറൂമുകളിൽ ജൂൺ 23 മുതൽ NRI mega fest നടക്കുന്നു.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. SNP പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്ത 7 ലേബർ എംപിമാർക്ക് സസ്പെൻഷൻ. 2 കുട്ടികളിൽ അധികമുള്ളവർക്ക് യൂണിവേഴ്സൽ ക്രെഡിറ്റും ചൈൽഡ് ടാക്സ് ക്രെഡിറ്റും നൽകരുതെന്ന നയം മാറ്റണമെന്ന SNPയുടെ പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്ത 7 ലേബർ എംപിമാർക്ക് സസ്പെൻഷൻ. രണ്ടിലധികം കുട്ടികളുള്ള മാതാപിതാക്കൾക്ക് യൂണിവേഴ്സൽ ക്രെഡിറ്റും ചൈൽഡ് ടാക്സ് ക്രെഡിറ്റും നൽകരുതെന്ന നയം മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് SNP പാർലമെന്റിൽ അവതരിപ്പിച്ച പ്രമേയത്തെ തോൽപ്പിച്ചുകൊണ്ട് ലേബർ പാർട്ടി പാർലമെന്റിലെ ആദ്യ വിജയം രേഖപ്പെടുത്തി. എങ്കിലും 7 എംപിമാർ SNPയോട് ചേർന്ന് പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്ത് ലേബർ പാർട്ടിക്ക് ഏറെ ക്ഷീണം ചെയ്തു. ഇവരെ 6 മാസത്തേക്ക് പാർട്ടി സസ്പെൻഡ് ചെയ്തു. മുൻ ഷാഡോ ചാൻസലർ ജോൺ മാക്ഡൊണലും ഇവരിൽ ഉൾപ്പെടുന്നു. Richard Burgon, Ian Byron, Rebecca Long Bligh, Imran Hussain, Apsana Begum, Sara Sultana എന്നിവരാണ് SNPയുടെ പ്രമേയത്തെ അനുകൂലിച്ച മറ്റ് അംഗങ്ങൾ. പാർലമെന്റിലെ ആദ്യ പരീക്ഷണത്തിൽ 103-നെതിരെ 363 വോട്ടുകൾക്കാണ് SNPയുടെ പ്രമേയം തള്ളിക്കളഞ്ഞ് ലേബർ പാർട്ടി വിജയം രേഖപ്പെടുത്തിയത്. വിപ്പ് ലംഘിച്ചതിനായിരുന്നു ഇവരെ 7 പേരെയും പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. ഇവർ ഇനി പാർലമെന്റിൽ സ്വതന്ത്രരായിരിക്കും. ഈ വിമതരിൽ ഒട്ടുമിക്കവരും മുൻ ലേബർ നേതാവ് ജെറമി കോർബിന്റെ അനുയായികളായിരുന്നവരാണ്. ഇപ്പോൾ പാർലമെന്റിൽ സ്വതന്ത്ര MP ആയ ജെറമി കോർബിനും SNPയുടെ പ്രമേയത്തെ അനുകൂലിച്ചിരുന്നു. സമൂഹത്തിലെ ഏറ്റവും ദുർബലരായ വിഭാഗത്തിനൊപ്പമാണ് താൻ എന്നും നിലയുറപ്പിക്കുന്നതെന്നും 2 കുട്ടികൾ എന്ന നിബന്ധന എടുത്തുമാറ്റിയാൽ ദാരിദ്ര്യത്തിൽ കഴിയുന്ന ഏതാണ്ട് 33,000-ത്തിൽ അധികം കുട്ടികൾക്ക് ഉപകാരമാകുമായിരുന്നു എന്നും സാറ സുൽത്താന പ്രതികരിച്ചു. നോർത്ത് ഈസ്റ്റ് ലണ്ടനിലെ ഹാക്നിയിൽ 15 വയസ്സുള്ള ആൺകുട്ടി കുത്തേറ്റ് മരിച്ചു. കഴിഞ്ഞ ദിവസം വൈകിട്ട് നടന്ന ആക്രമണത്തെ തുടർന്ന് പോലീസ് സ്ഥലത്ത് എത്തിച്ചേർന്നിരുന്നു. എന്നാൽ കുത്തേറ്റയാൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണമടഞ്ഞതായി പോലീസ് അറിയിച്ചു. പകൽ സമയത്ത് തിരക്കേറിയ സ്ഥലത്ത് വെച്ച് നടന്ന ആക്രമണം എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. പ്രതി സംഭവ സ്ഥലത്ത് നിന്ന് ഓടിപ്പോയതായാണ് കരുതപ്പെടുന്നത്. പ്രതിയെ തിരിച്ചറിയാൻ പരിശ്രമിക്കുകയാണെന്ന് മെട്രോപൊളിറ്റൻ പോലീസ് പറഞ്ഞു. സംഭവത്തെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ ബന്ധപ്പെടണമെന്ന് ഉദ്യോഗസ്ഥർ അഭ്യർത്ഥിച്ചു. മരിച്ച 15 വയസ്സുകാരനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പോലീസ് വെളിപ്പെടുത്തിയിട്ടില്ല. UK visa വാഗ്ദാനം ചെയ്ത തട്ടിപ്പും ബലാത്സംഗവും പരാതിയുമായി യുവതി. UK visa വാഗ്ദാനം ചെയ്ത തട്ടിപ്പും ബലാത്സംഗവും. UKയിലേക്കുള്ള വിസ ശരിയാക്കി തരാമെന്ന് കബളിപ്പിച്ച് സുഹൃത്തും ബന്ധുവും ചേർന്ന് പണം തട്ടിയെടുത്തെന്നും ഹോട്ടൽ മുറിയിൽ വെച്ച് ബലാത്സംഗം ചെയ്തെന്നും 22-കാരിയായ യുവതി പരാതിപ്പെട്ടു. പ്രതികളിൽ ഒരാളായ സുഹൃത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റൊരാൾ ഒളിവിലാണ്. UKയിലേക്കുള്ള വിസ ഒരുക്കുന്നതിനായി പ്രതികൾ തന്നിൽ നിന്ന് 5 ലക്ഷം രൂപ തട്ടിയെടുത്തെന്നും യുവതി പരാതിപ്പെട്ടു. സുഹൃത്തിനും ഒളിവിലുള്ള ഇയാളുടെ ബന്ധുവിനുമെതിരെ പോലീസ് FIR register ചെയ്തു.
UKയിൽ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ശുഭവാർത്ത. മോർഗേജ് നിരക്കുകളിൽ നേരിയ കുറവ്. മോർഗേജ് നിരക്കുകളിൽ നേരിയ കുറവ് വന്നത് പുതുതായി വീട് വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആശ്വാസമാകും. 4% കുറവുള്ള ഫിക്സഡ് റേറ്റ് മോർഗേജാണ് വീട് വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവരുടെ പ്രതീക്ഷകൾക്ക് നിറം ചാർത്തിയിരിക്കുന്നത്. ഇത് ഭവന വിപണിയിൽ വൻ മുന്നേറ്റങ്ങൾക്ക് വഴിവെക്കുമെന്നാണ് ബ്രോക്കർമാർ പ്രതീക്ഷിക്കുന്നത്. നാഷണൽ വൈറ്റ് ബിൽഡിംഗ് സൊസൈറ്റി ബുധനാഴ്ച മുതൽ 2, 3, 5 വർഷത്തെ ഫിക്സഡ് മോർഗേജ് ഉൽപ്പന്നങ്ങളിൽ 0.25% വരെ നിരക്ക് കുറയ്ക്കുമെന്നറിയിച്ചു. ഇതിന്റെ ഭാഗമായി 3.99% വരെയുള്ള 5 വർഷത്തെ ഫിക്സഡ് ഡീലാണ് നാഷണൽ വൈറ്റ് ബിൽഡിംഗ് സൊസൈറ്റി ഉപഭോക്താക്കൾക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. വസ്തുവിന്റെ മൂല്യത്തിന്റെ 60% വരെ കടം വാങ്ങാൻ ആഗ്രഹിക്കുന്ന പുതിയ ഉപഭോക്താക്കൾക്ക് ഇത് ലഭ്യമാകും. National white building society mortgage കുറച്ചതിന്റെ അടിസ്ഥാനത്തിൽ സമീപ ദിവസങ്ങളിൽ HSBയും ഹാലിഫാക്സും ഉൾപ്പെടെയുള്ള വായ്പാദാതാക്കൾ മോർഗേജ് നിരക്കുകൾ കുറയ്ക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പ്രതീക്ഷിക്കുന്നത്. 3.99% മോർഗേജ് നിരക്കുകളിൽ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രമാണ് ഈ നിരക്കുകൾ ലഭ്യമാവുക. റിമോർട്ട്ഗേജ് ആഗ്രഹിക്കുന്നവർ കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരുമെന്ന് ബ്രോക്കർ ജോൺ ചാർക്കോളിലെ mortgage technical manager Nicholas Mendes പറഞ്ഞു. ഇനി നാട്ടിലെ വാർത്തകൾ. ബഡ്ജറ്റിൽ 4 കോടി യുവാക്കൾക്ക് തൊഴിലവസരം, 10 ലക്ഷം വരെ വിദ്യാഭ്യാസ വായ്പ. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബഡ്ജറ്റിൽ തൊഴിൽ, മധ്യവർഗം, ചെറുകിട ഇടത്തരം മേഖലകൾക്ക് ഊന്നൽ. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ സുശക്തമെന്ന് പറഞ്ഞ ധനമന്ത്രി നിർമ്മല സീതാരാമൻ പണപ്പെരുപ്പം നിയന്ത്രണ വിധേയമാണെന്നും അവകാശപ്പെട്ടു. പുതിയതായി ജോലിക്ക് കയറുന്ന എല്ലാവർക്കും ഒരു മാസത്തെ ശമ്പളം സർക്കാർ നൽകുമെന്ന് ധനമന്ത്രി പറഞ്ഞു. പ്രൊവിഡന്റ് ഫണ്ട് വിഹിതമായാണ് നൽകുന്നതെന്ന് കേന്ദ്ര ബഡ്ജറ്റ് പ്രഖ്യാപനത്തിൽ മന്ത്രി അറിയിച്ചു. 210 ലക്ഷം യുവാക്കൾക്ക് ഇത് ഗുണകരമാകും. തൊഴിൽ ഉറപ്പാക്കാനും നൈപുണ്യ വികസനത്തിനും 5 പദ്ധതികൾ പ്രഖ്യാപിച്ചു. വിദ്യാഭ്യാസ നൈപുണ്യ മേഖലകൾക്ക് 1.48 ലക്ഷം കോടി അനുവദിച്ചു. 4 കോടി യുവാക്കളെ ലക്ഷ്യമിട്ട് നൈപുണ്യ നയം, 1.52 ലക്ഷം കോടി കാർഷിക രംഗത്തെ ഗവേഷണത്തിന് പ്രത്യേക പദ്ധതി, കിസാൻ ക്രെഡിറ്റ് കാർഡ് 5 സംസ്ഥാനങ്ങൾ കൂടി അനുവദിക്കും. എണ്ണക്കുരുക്കളുടെ ഉത്പാദനം കൂട്ടാൻ പദ്ധതി, 1000 വ്യവസായ പരിശീലന കേന്ദ്രങ്ങൾ, 400 ജില്ലകളിൽ ഡിജിറ്റൽ വില സർവേ, 10 ലക്ഷം രൂപ വരെ വിദ്യാഭ്യാസ വായ്പാ സഹായം, 5 വർഷം കൊണ്ട് 20 ലക്ഷം യുവാക്കൾക്ക് നൈപുണ്യ പരിശീലനം തുടങ്ങിയവ ബഡ്ജറ്റിൽ ഉൾപ്പെടുന്നു. മണ്ണിടിച്ചിലിൽ കാണാതായ സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ 8-ാം ദിവസവും ലക്ഷ്യം കണ്ടില്ല. കർണാടക ഷിരൂരിലെ അങ്കോളയിൽ മണ്ണിടിച്ചിലിൽ അകപ്പെട്ട് കാണാതായ സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. 12 കിലോമീറ്റർ അകലെ ഗോകർണയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം കാണാതായ സന്ന ഹനുമന്തപ്പ എന്ന സ്ത്രീയുടേതാണെന്ന് സംശയം. അഴുകിയ നിലയിലാണ് മൃതദേഹം കാണപ്പെട്ടത്. പുഴയുടെ മറുകരയിൽ വെള്ളം ഉയർന്നപ്പോൾ കാണാതായ സ്ത്രീകളിൽ ഒരാളാണ് സന്ന ഹനുമന്തപ്പ. ഇങ്ങനെ കാണാതായ 4 പേരിൽ ഒരാളാണ് ഇവർ. മൃതദേഹം തിരിച്ചറിയാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. അതേസമയം കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തിരച്ചിൽ കഴിഞ്ഞ ദിവസവും തുടരുകയാണ്. അർജുനെ കാണാതായിട്ട് കഴിഞ്ഞ ദിവസം 9 ദിവസങ്ങൾ പിന്നിടുന്നു. കഴിഞ്ഞ ദിവസം മുതൽ പുഴ കേന്ദ്രീകരിച്ചാണ് തെരച്ചിൽ നടന്നത്. സൈന്യത്തിന്റെ നേതൃത്വത്തിലാണ് തെരച്ചിൽ. കഴിഞ്ഞ ദിവസങ്ങളിൽ വൈകിട്ടോടെ പുഴയ്ക്കടിയിൽ നിന്ന് പുതിയ സിഗ്നൽ ലഭിച്ചിരുന്നുവെന്നും വ്യക്തമാക്കുന്നു. ലോറി കരഭാഗത്തില്ലെന്നും എന്നാൽ മണ്ണിൽ പുതഞ്ഞു പോകാനുള്ള സാധ്യത തള്ളാനാവില്ലെന്നും സൈന്യം വ്യക്തമാക്കിയിരുന്നു.
സൗജന്യ കിറ്റ് വിതരണം, സ്പെഷ്യൽ പഞ്ചസാര. ഈ വർഷത്തെ ഓണം വാരാഘോഷം സെപ്റ്റംബർ 13 മുതൽ 19 വരെ. ഈ വർഷത്തെ സംസ്ഥാനതല ഓണാഘോഷ പരിപാടികൾക്ക് സെപ്റ്റംബർ 13-ന് തിരുവനന്തപുരത്ത് തുടക്കമാകും. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടി 19-ന് ഘോഷയാത്രയോടെ സമാപിക്കും. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആലോചിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. ഓണം മേളകൾ, ഓണം മാർക്കറ്റുകൾ, പച്ചക്കറി കൗണ്ടറുകൾ, പ്രത്യേക സെയിൽസ് പ്രൊമോഷൻ, ഗിഫ്റ്റ് സ്കീമുകൾ, ഓണക്കാല പ്രത്യേക സംഭരണ വിപണന പ്രവർത്തനങ്ങൾ എന്നിവ സംഘടിപ്പിക്കും. ഇതിനെ സപ്ലൈകോയെ ചുമതലപ്പെടുത്തി. ഹോർട്ടികോർപ്പിന്റെ പ്രത്യേക പച്ചക്കറി ചന്തകൾ ആരംഭിക്കും. എല്ലാ ജില്ലകളിലും പരമാവധി കേന്ദ്രങ്ങളിൽ കുടുംബശ്രീ ചന്തകൾ സംഘടിപ്പിക്കും. കൺസ്യൂമർ ഫെഡിന്റെ ആഭിമുഖ്യത്തിൽ സഹകരണ വകുപ്പിന്റെ സഹായത്തോടെ സബ്സിഡി വിപണികൾ ആരംഭിക്കും. പ്രാഥമിക സഹകരണ സംഘങ്ങളുടെ നേതൃത്വത്തിൽ പ്രാദേശിക ഓണച്ചന്തകളും സഹകരണ മാർക്കറ്റുകളും ആരംഭിക്കും. ആവശ്യമായ പച്ചക്കറികൾ പരമാവധി കേരളത്തിൽ തന്നെ ഉത്പാദിപ്പിക്കുന്നതിന് നടപടി സ്വീകരിക്കും. AAY വിഭാഗങ്ങൾക്കുള്ള സൗജന്യ കിറ്റ് വിതരണം, സ്പെഷ്യൽ പഞ്ചസാര വിതരണം, സ്കൂൾ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണ പദ്ധതി, ആദിവാസി വിഭാഗങ്ങൾക്കുള്ള പ്രത്യേക കിറ്റുകൾ എന്നിവ സപ്ലൈകോ ഓണത്തിന് മുൻപ് വിതരണം ചെയ്യും. പൂഴ്ത്തിവയ്പ്, കരിഞ്ചന്ത മുതലായവ നിയന്ത്രിക്കുന്നതിന് ആവശ്യമായ പരിശോധനകൾ ഊർജിതമാക്കാൻ മുഖ്യമന്ത്രി ചീഫ് സെക്രട്ടറിയോട് നിർദ്ദേശിച്ചു. ഇനി സ്പോർട്സ് വാർത്തകൾ. വനിതാ ഏഷ്യ കപ്പ് നേപ്പാളിനെ 82 റൺസിന് തോൽപ്പിച്ച് ക്ലിനിക്കൽ ഇന്ത്യ സെമിയിലേക്ക്. ചൊവ്വാഴ്ച രംഗിരി ദാമ്പുള്ള അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടന്ന വനിതാ ഏഷ്യ കപ്പിലെ ഗ്രൂപ്പ് എ മത്സരത്തിൽ നേപ്പാളിനെ 82 റൺസിന് തകർത്ത് ഇന്ത്യ സെമിയിൽ പ്രവേശിച്ചു. ടൂർണമെന്റിലെ തുടർച്ചയായ മൂന്നാം ജയമുറപ്പിച്ച ഇന്ത്യ 6 പോയിന്റുമായി ഗ്രൂപ്പിൽ ഒന്നാമതെത്തി. ഷഫാലി വർമ്മയുടെ വെടിക്കെട്ട് ഇന്നിംഗ്സിന് ശേഷം ടൂർണമെന്റിന്റെ നോക്കൌട്ട് ഘട്ടത്തിലേക്ക് മുന്നേറാൻ ഇന്ത്യൻ സ്പിന്നർമാർ നേപ്പാളിനെതിരെ അവരുടെ ക്ലാസ് കാണിച്ചു. 179 റൺസ് പിന്തുടരുമ്പോൾ അരുന്ധതി റെഡ്ഡിയുടെ രണ്ടാം ഓവറിൽ തന്നെ ഓപ്പണർ സംജുക്ത ഖഡ്കയെ നഷ്ടമായതിനാൽ നേപ്പാൾ ഒരിക്കലും ചിത്രത്തിലില്ല. സീതാ റാണ മഗറും കവിത കുൻവറും പവർ പ്ലേയിൽ ടീമിനെ സ്ഥിരപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും അഞ്ചാം ഓവറിൽ കുൻവറിനെ പുറത്താക്കി റെഡ്ഡി അവർക്ക് വീണ്ടും ഞെട്ടൽ നൽകി. എന്നിരുന്നാലും മൂന്നാം വിക്കറ്റ് കൂട്ടുകെട്ടിൽ ഇരുവരും 22 റൺസ് കൂട്ടിച്ചേർത്തപ്പോൾ സീതയും ക്യാപ്റ്റൻ ഇന്ദു ബർമയും ചെറുത്തുനിൽപ്പിന്റെ ചില സൂചനകൾ കാണിച്ചു. രാധാ യാദവ് 9.2 ഓവറിൽ 43-3 എന്ന നിലയിൽ തിളങ്ങിയപ്പോൾ ആടിയുലഞ്ഞ നേപ്പാളിന് പ്രതീക്ഷയുടെ കിരണങ്ങൾ നീണ്ടുനിന്നില്ല. അടുത്ത ഓവറിൽ സീതയെയും റെഡ്ഡി പവലിയനിലേക്ക് തിരിച്ചയച്ചതിനാൽ മധ്യനിരയിൽ സീതയുടെ നിലനിൽപ്പ് നീണ്ടുനിന്നില്ല. നേപ്പാളിന് 11 ഓവറുകൾക്കുള്ളിൽ പകുതിയും നഷ്ടമായി. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 107.90 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.